ഹലോ ഗൈസ്, ഞാൻ അൽജോ, ഏലിസ് അൻജോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത്, നമ്മൾ ഈ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചയായിട്ട് കേരളത്തിൽ നടക്കുന്ന ചില ന്യൂസുകൾ, ഓരോ ദിവസവുമായിട്ട് ന്യൂസിനകത്ത് ഓരോ വാർത്തകളും കേൾക്കുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന പോലത്തെ വാർത്തകളാണ് കേൾക്കാറ്. ആരെങ്കിലും ആരെങ്കിലും കൊന്നു, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ട് ചേർന്ന ഒരാളെ മർദ്ദിച്ചു കൊന്നു, അതേപോലെ തന്നെ കാമുകൻ കാമുകിയുടെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു, അല്ലെങ്കിൽ മകൻ അച്ഛൻ്റെ തലയടിച്ച് പരിക്കേൽപ്പിച്ചു, ഇങ്ങനെയുള്ള വാർത്തകളാണ് നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഈ വാർത്തകളുടെ അകത്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത്, നമ്മൾ ഇവരുടെ എല്ലാം പ്രായം നോക്കുന്ന സമയത്ത്, അത് മോസ്റ്റ് ഓഫ് the കേസസിലും നമ്മളെല്ലാവരും പറയുന്ന 2K kids ആണ് ഇതിനകത്ത് മെയിനായിട്ടും വരുന്നത് എന്നുള്ള ഒരു വാർത്ത നമ്മൾ ഈ വായിക്കുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെയുള്ള ഒരു തലമുറയിൽ, അതായത് നമുക്കറിയാം ഒരു 80കളിലും 90കളിലും ജനിച്ച ആളുകളെ വെച്ച് നോക്കുമ്പം ഈ 2K kids ആയിട്ടുള്ള ആളുകളിൽ എല്ലാവരെയും ഒന്നും നമ്മൾ ഒരിക്കലും പറയുന്നില്ല, അതിനകത്ത് നല്ല ആളുകളുണ്ട് കേട്ടോ, നല്ല പിള്ളേരുണ്ട്, കാര്യഗൗരവവും അതേപോലെ തന്നെ എല്ലാം കണ്ടും കേട്ടും കാര്യങ്ങൾ വേണ്ടത്ര രീതിയിൽ ചെയ്യുന്നതും നല്ല രീതിയിൽ ഈ പറഞ്ഞ ഇതിനു മുമ്പുള്ള ജനറേഷനുള്ള തലമുറയിൽപ്പെട്ട ആളുകൾ ചെയ്യുന്നതിനേക്കാൾ ഒത്തിരി ഒത്തിരി ബെറ്ററായിട്ട് ചെയ്യുന്ന 2K kids ഉണ്ട്. അപ്പം പക്ഷേ ഇതിനകത്ത് ചില ആളുകൾ വളരെ വയലൻ്റ് ആയിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഒരു നേച്ചർ കാഴ്ചവെക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട് ഇതിനകത്ത്. സോ ഇവരെല്ലാം എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയെ, അതിനെക്കുറിച്ച് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? സോ അപ്പോൾ ഇത് ഈ വാർത്തയൊക്കെ കേട്ടപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചപ്പം എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ, അപ്പോൾ എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്. സോ ഇതെല്ലാം 100% ശരിയാവണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയുന്നില്ല. 2K kids എന്താണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. 2K kids ഒരു 2000 ആണ്ടിന് ശേഷം ജനിച്ച കുട്ടികളാണ്. അപ്പം ഇവരുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവർ ജനിച്ചു വളർന്നപ്പം തന്നെ ടെക്നോളജി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്കാണ് വന്നേ. ഒരു 2000 കഴിഞ്ഞ് ഒരു 2005 ഇവർക്കൊരു അത്യാവശ്യം പ്രായമായി അത്യാവശ്യം തിരിച്ചറിയാനുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ഒരു ബോധമായ സമയമായപ്പോഴത്തേന് ഒരു 2005 2006 കാലഘട്ടമൊക്കെ ആയപ്പോഴത്തേന് ടെക്നോളജി അതിൻ്റെ ഒരു ബൂമിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. അത്യാവശ്യം എല്ലാ ആൾക്കാർക്കും ഫോൺ ആക്സസിബിളായി, അതേപോലെ തന്നെ എല്ലാ ആളുകൾക്കും ഇൻ്റർനെറ്റിൻ്റെ സാഹചര്യങ്ങൾ എല്ലാവർക്കും ആക്സസ് ചെയ്യാനുള്ള അവസരം കിട്ടി. ഇങ്ങനെയുള്ള ടെക്നോളജി പരമായിട്ടുള്ള എല്ലാ ആക്സസിബിലിറ്റീസും കിട്ടി വളർന്ന ഒരു കൂട്ടം കുട്ടികളാണിത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവരുടെ ഒരു പ്രത്യേകത എന്താ, ഇവർക്കെല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്നതും എല്ലാം പെട്ടെന്ന് കിട്ടുന്നതുമായിട്ടുള്ള ജനറേഷനാണ്. അതേസമയം ഇപ്പം നമ്മൾ 90കളിലും 80കളിലും ജനിച്ച ആളുകളുടെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അവരുടെ പ്രത്യേകത എന്താ, ഇവർ ജനിച്ചു വളർന്നത് പഴയ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഇവരുടെ തുടക്കകാലത്ത് ഇവർ ജനിച്ചു വളർന്ന സമയത്ത് ഇവരനുഭവിച്ച പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതിനകത്ത് ഇപ്പോൾ അത് ഒരു പരിധി വരെ അവരെ നല്ല രീതിയിൽ ഇന്ന് വളർന്നു വരാനായിട്ട് സഹായിച്ചിട്ടുമുണ്ട്. പല നേരം ഇവരനുഭവിച്ചിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഈ ഒരു 90 തൊട്ട് ജനിച്ച കാലഘട്ടത്തിൽ ജനിച്ച ആളുകൾക്ക് ഈവൻ ഒരു TV പോലും ഒരു വീട്ടിലില്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ ജനിച്ച ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, ഒരു നാട്ടിൽ ചിലപ്പോൾ ഒരു വീട്ടിലൊക്കെ ആയിരിക്കും TV ഉണ്ടായിരുന്നത്. അപ്പോൾ ആ വീട്ടിലേക്ക് ആ നാട്ടിലുള്ള മറ്റാളുകളെല്ലാം ചെന്നിരുന്ന് കൂട്ടമായി സംസാരിച്ച് വർത്താനം പറഞ്ഞ് കളിയും ചിരിയും ഒക്കെ ആയിട്ടിരുന്ന് സിനിമകൾ കണ്ട ഒരു ബാല്യം. അതേപോലെ തന്നെ കളിക്കാൻ പാടത്ത് പോയി, പാടത്തും പറമ്പിലും പോയി കളിച്ചും ചിരിച്ചും സ്കൂളിൽ നടന്നു പോയിരുന്ന ഒരു കാലഘട്ടം. ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് അതിനുശേഷമാണ് ഇവരുടെ മുന്നിലേക്ക് ടെക്നോളജി വരുന്നത്. അപ്പോൾ ഇവർക്ക് രണ്ട് ഫേസും അറിയാം. അപ്പോൾ ഇവരുടെ മനസ്സിൽ ചില നന്മകളും ചില തിരിച്ചറിവുകളും ഇവർക്കുണ്ടായിരുന്നു. അതേസമയം നമ്മൾ ഈ പറഞ്ഞ 2K കിഡ്സിൻ്റെ കേസിൽ ഇവർക്കിതല്ല. ഇവർ ജനിച്ചു വളർന്ന് വന്നത് ഈ ടെക്നോളജിയുടെ ലോകത്തായതുകൊണ്ടും ഈ ടെക്നോളജി വെച്ചിട്ട് ഇവരെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ പറ്റുമെന്നുള്ളതും ഇതിനകത്ത് വലിയൊരു പ്രശ്നം തന്നെയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായിട്ടുള്ള പല പ്ലാറ്റ്ഫോമുകളും, ഇപ്പോൾ Instagram ആവട്ടെ, Facebook ആവട്ടെ, ഇങ്ങനെയുള്ള ഏതൊരു പ്ലാറ്റ്ഫോം എടുത്താലും ഇതിൻ്റെ എല്ലാം പ്രത്യേകത എന്താ? നമുക്ക് ഈവൻ ഒരു കള്ളത്തരം പോലും സത്യമാണ് എന്ന് ഒന്ന് മെനക്കെട്ടാൽ സ്ഥാപിച്ചെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നമ്മൾ പണ്ടൊക്കെ പറയും, ഒരു കള്ളം 10 തവണ പറഞ്ഞാൽ സത്യമാവില്ല എന്ന് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് ഒരു കള്ളം 10 തവണ പറഞ്ഞാൽ അത് സത്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ജനത ഇന്ന് ഈ ലോകത്തുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് ചിന്തിക്കണം, എന്ത് കഴിക്കണം, എന്ത് വാങ്ങണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഇന്ന് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ആണ്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് ഒക്കെ തുടങ്ങിയ സമയത്ത് ഇത് ഡെവലപ്പ് ചെയ്തെടുത്ത ആളുകൾക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു, അവർ ഡെവലപ്പ് ചെയ്യാൻ പോകുന്ന ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന ടൂളിൻ്റെ എത്രത്തോളം അപകടകാരിയാകുമെന്നും എത്രത്തോളം അതിന് സാധ്യതകളുണ്ടെന്നും എല്ലാം ഇവർക്ക് തിരിച്ചറിവുണ്ടായിരുന്നു. അതില്ലാതെ ആരും ഒരു ബിസിനസ് ചെയ്യാൻ ഇറങ്ങുന്ന ഒരാൾ അതിനിറങ്ങുമോ? ഇനി ആദ്യമേ തുടക്ക കാലഘട്ടത്തിൽ അവർക്ക് ഇല്ലായിരുന്നു, അതിനെക്കുറിച്ച് അങ്ങനെ ഒരു ധാരണ ഇല്ലായിരുന്നെങ്കിൽ പോലും പോകെ പോകെ അവർക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇവർക്കെല്ലാം ബിസിനസ്സാണ് ചെയ്യുന്നത്, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള ഗെയിൻസ് ഉണ്ടാവണം. സോ അതുകൊണ്ട് തന്നെ അവരെന്ത് ചെയ്യും, അത് പ്രൊമോട്ട് ചെയ്യും എന്നുള്ളതാണ് അവിടുത്തെ യാഥാർത്ഥ്യം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോമിൽ ഇന്ന് നമുക്കറിയാം, നമ്മൾ ഒരു രണ്ട് പേര് കൂടിയിരുന്ന് ഒരിടത്തിരുന്ന് സംസാരിക്കുകയാണ്. എനിക്ക് അടുത്ത ആഴ്ച ഒരു ഫോൺ വാങ്ങാൻ താല്പര്യമുണ്ട് എന്ന് നമ്മൾ ഒരു കൂട്ടുകാരനോട് ഇരുന്ന് സംസാരിച്ചാൽ ഇച്ചിരി കഴിയുമ്പോൾ നമ്മൾ ഫേസ്ബുക്കോ Instagram ഓ ഓപ്പൺ ചെയ്താൽ നമുക്ക് എന്തായിരിക്കും ആഡ് വരുന്നത്? ആ മൊബൈൽ ഫോൺസിൻ്റെ നമ്മൾ ആഗ്രഹിച്ച ബഡ്ജറ്റ് റേഞ്ചിലുള്ള നമ്മൾ ആഗ്രഹിച്ച സ്പെസിഫിക്കേഷൻസ് ഉള്ള മൊബൈൽ ഫോൺസ് നമ്മുടെ മുന്നേ വരും. നമ്മളൊരു കാർ വാങ്ങാൻ ആഗ്രഹിച്ചാൽ പിന്നെ നമുക്ക് വരുന്ന എല്ലാം കാറിൻ്റെ ആഡും ടെസ്റ്റ് ഡ്രൈവിൻ്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ അതിൻ്റെ യൂസർ റിവ്യൂസും കാര്യങ്ങളുമാണ്. സോ ഇതെങ്ങനെയാണ് ഒരു ടാർഗറ്റഡ് ഓഡിയൻസിലേക്ക് കസ്റ്റമൈസ് ചെയ്ത് പരസ്യം ചെയ്യാൻ ഇന്ന് ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി സാധിക്കുന്നുണ്ട്. പക്ഷേ ഇതുകൊണ്ടുണ്ടായ കുഴപ്പം എന്താ? ഇതിനകത്ത് സത്യവും നുണയുമുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും പ്രോഡക്റ്റ് അവരുടെ ദോഷവശങ്ങൾ പറഞ്ഞ് ആരെങ്കിലും സെല്ല് ചെയ്യാറുണ്ടോ? അവർക്ക് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടെങ്കിൽ അത് അവരുടെ പാക്കറ്റിൻ്റെ പുറകിൽ ഏറ്റവും കുഞ്ഞായിട്ട് അല്ലേ? ഏറ്റവും കുഞ്ഞായിട്ടായിരിക്കും എഴുതി വെക്കുന്നത്. അത് ഇത് പരസ്യത്തിനകത്ത് വെട്ടി തുറന്ന് ഞങ്ങളുടെ പ്രോഡക്ട്സ് ഉപയോഗിച്ചാൽ ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്, ഇന്ന ഇന്ന ദോഷങ്ങളുണ്ടെന്ന് ആരെങ്കിലും പറയുമോ? ഇല്ല. അങ്ങനെ പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് 100 കസ്റ്റമേഴ്സിനെ കിട്ടേണ്ടതിന് സ്ഥാനത്ത് അവർക്ക് ചിലപ്പം 20 കസ്റ്റമേഴ്സിനെ കിട്ടുള്ളൂ. സോ ഈ ഒരു പ്രശ്നമാണ് നമ്മൾ ഇന്നീ കാണുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും തുടക്കം. ഇന്നത്തെ സമൂഹത്തിൽ ആളുകളെല്ലാം ഈ ഒരു സോഷ്യൽ മീഡിയ കൾച്ചറിൻ്റെ പുറകെയാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നതെല്ലാം സത്യമാണ് എന്നാണ് ഇന്നത്തെ തലമുറയിലുള്ള ഒരു നല്ല ശതമാനം ആളുകളും വിശ്വസിക്കുന്നത്. വളരെ ചുരുക്കം ആളുകളാണ് ഇതിനകത്തെ യാഥാർത്ഥ്യം എന്താണെന്ന് ചിന്തിക്കുന്നതും എന്താണ് ഓരോ കാര്യങ്ങളെയും നമ്മൾ കാണുമ്പോൾ എങ്ങനെ അതിനെ അപ്രോച്ച് ചെയ്യണമെന്നൊക്കെ ചിന്തിക്കുന്നത്. ബാക്കി എല്ലാവരും ഈ ഒഴുക്കിനൊത്ത് നീന്തുക എന്ന് പറയുന്ന ഒരു കാറ്റഗറിയാണ്. അവരുടെ മുന്നിൽ അവർക്ക് ഇന്ന് ഇന്നത് നല്ലതാണെന്ന് പറഞ്ഞാൽ അവരതിൻ്റെ പുറകെ പോകും, നാളെ മറ്റൊന്നാണ് നല്ലതെന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ നാളെ പോകും. അതിന് വ്യക്തമായ ഉദാഹരണമാണ് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു തോന്നിവാസം കാണിച്ചു, അത് ഏതെങ്കിലും ഒരു മീഡിയ പ്രവർത്തകർ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? അതിനെ മറയാക്കാൻ വേണ്ടി എന്ത് ചെയ്യും? വേറെ എന്തെങ്കിലും ഒരു പ്രശ്നം പൊക്കിക്കൊണ്ട് വരും. ആ പ്രശ്നം കൊണ്ടുവന്ന് ആളുകളുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിക്കുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടിൽ ഈ കുറ്റകൃത്യം ചെയ്തയാൾ ഊരിക്കൊണ്ട് പോകും, അല്ലേ? ഇത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ഇതിനെല്ലാം പിന്നിലത്തെ കാരണം എന്താ? ആളുകൾക്ക് ഇതൊന്നും ഇപ്പം അവർക്ക് അന്ന് കാണുന്ന കാര്യങ്ങൾ അവരതിനെ ഫോളോ ചെയ്യുന്നു, പിറ്റേ ദിവസം അടുത്ത കാര്യങ്ങൾ ഫോളോ ചെയ്യുന്നു. ഇങ്ങനെയാണ് ഇന്നത്തെ സമൂഹത്തിൽ ഒരു നല്ല ശതമാനം ആൾക്കാരും ജീവിക്കുന്നത്. ഇതെല്ലാ ആളുകളിലും ഇതുണ്ട്. അതിപ്പോൾ ഈ 2000-ന് ശേഷം ജനിച്ച പിള്ളേരെന്നൊന്നുമല്ല, ഇതെല്ലാ ആളുകൾക്കും ഇന്ന് ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിന് പുറത്ത് ഈ പ്രായമായ ആളുകൾക്ക് കുറച്ചുകൂടെ അവരുടെ പ്രായത്തിൻ്റെതായിട്ടുള്ള ഒരു പക്വതയുണ്ട്. എല്ലാ മനുഷ്യർക്കും പക്വതയൊന്നും ഇല്ല, അത് വേറൊരു കാര്യം. പക്ഷേ എന്നാൽ പോലും സമൂഹത്തിൽ ഒരു 60% പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് ഇത് തിരിച്ചറിയാനും വേണ്ട രീതിയിൽ ജീവിക്കാനും അവനവൻ്റെ കാര്യം നോക്കാനും അവർക്കറിയാം. പക്ഷേ ഈ പിള്ളേരെ സംബന്ധിച്ച് ഇവർക്കതിനുള്ള പാകതയും പക്വതയും പ്രായവും ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇവരെ ഏത് രീതിയിലും മാനിപ്പുലേറ്റ് ചെയ്യാൻ നമ്മുടെ സൊസൈറ്റിക്ക് അല്ലെങ്കിൽ ഈ പറഞ്ഞ കമ്പനികൾക്ക് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തിന് പറ്റും. സ്വാഭാവികമായിട്ട് ഇവരിത് കണ്ടു വളരുന്നത് കൊണ്ട് ഇവർ നാളെ കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് വ്യക്തമായ ഒരു സ്വാധീന ശക്തി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ അമിതമായ മദ്യപാനം, ലഹരിയുടെ ഉപയോഗം, ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റുന്നതിലപ്പുറത്തേക്കാണ് നമ്മുടെ നാട്ടിലെ ഇന്നൊരു സമൂഹത്തിൽ നമുക്കറിയാം മദ്യപിക്കാതെ ജീവിക്കുന്ന ഒരു കുറേ നാളുകൾക്ക് മുമ്പ് വരെ, ഒരു 5 വർഷം മുമ്പ് വരെ മദ്യപിക്കാതിരിക്കുന്ന ഒരാളെ സമൂഹം എങ്ങനെയായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്? മദ്യപിക്കുന്ന ആളുകളെ പൊതുവെ ആളുകൾ പറയുന്നത്, ഓ ഇവൻ മദ്യപിച്ച് ഒരു കാര്യഗൗരവം ഇല്ലാതെ നടക്കുന്നു. മദ്യപിക്കാതെ നടക്കുന്ന ഒരാളെ എന്ത് പറയും? അവൻ നല്ലൊരു ചെറുക്കനാണ്, അല്ലെങ്കിൽ നല്ലൊരു വ്യക്തിയാണ്, അവൻ മദ്യപിക്കുന്നില്ല, അവൻ അവൻ്റെ കാര്യം നോക്കുന്നു, അവൻ്റെ കുടുംബം നോക്കുന്നു, നല്ല രീതിയിൽ ജീവിക്കുന്നു. ഇന്ന് എന്താ സമൂഹത്തിൻ്റെ അവസ്ഥ?
ഇന്ന് മദ്യപിക്കാത്തവരെ എന്തോ കൊള്ളരുതാത്തവന്മാരായിട്ട് ചിത്രീകരിക്കാനാണ് ഈ സമൂഹം നോക്കുന്നത്. അത് മദ്യപാനത്തിൻ്റെ മാത്രമല്ല, മദ്യപാനം, ലഹരിയുടെ ഉപയോഗം, അതേപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള പല കാര്യങ്ങളിലുള്ള ഇടപെടലുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തെയും ഇന്ന് അവനവൻ്റെ കാര്യം നോക്കി മാന്യമായി കുടുംബം നോക്കി മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുത്തന് സമൂഹത്തിൽ ഒരു വിലയും ഇല്ലാതാക്കി തിരിക്കാൻ ഇന്ന് ഈ ലോകത്ത് അതിനുള്ള ആളുകൾ ഒരു സംഘടിതമായിട്ടൊരു ശക്തി നിലനിൽക്കുന്നുണ്ട്. ഒരു സമൂഹമാകുമ്പം അവിടെ ചില നിയമങ്ങളും ചില കെട്ടുപാടുകളും ഉത്തരവാദിത്തങ്ങളും അവിടെയുള്ള എല്ലാ ആളുകൾക്കും ഉണ്ട്. അത് നമ്മൾ നിർവഹിക്കാതെ ഞങ്ങൾക്ക് ഫ്രീഡം ഉണ്ട് എന്ന് പറഞ്ഞ് എന്തു തോന്നിവാസവും കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് സമൂഹം പോയെത്തും. നമുക്കറിയാം, മതം എന്ന് പറയുന്ന ഒരു കാര്യം ഈ ലോകത്ത് വന്നിട്ട് കുറേ നൂറ്റാണ്ടുകളായി. ഈ മതങ്ങൾക്കെല്ലാം ഇതിൻ്റേതായിട്ടുള്ള നല്ല വശങ്ങളും മോശവശങ്ങളും ഉണ്ട്. ഈ മതങ്ങളിലൊക്കെ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താ? മറ്റൊരാളെ ഉപദ്രവിക്കരുത്, മറ്റൊരാളുടെ ഒരു വസ്തുവകകൾ മോഷ്ടിക്കരുത്, മറ്റൊരാൾക്ക് നന്മ ചെയ്യാനായിട്ട് ശ്രമിക്കണം, തിന്മ ചെയ്യരുത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ചെയ്യുമ്പം, നമ്മളോട് ഓരോ കാര്യങ്ങളും കുഞ്ഞുനാൾ തൊട്ട് പറഞ്ഞു തരുമ്പം അതൊരു സൊസൈറ്റിയെ കെട്ടിപ്പടുക്കാൻ, നല്ല രീതിയിലൊരു സൊസൈറ്റിയിലെ ആളുകളെ വളർത്തിയെടുക്കാനും വേണ്ടിയുള്ള ഒരു ഉപാധി തന്നെയായിരുന്നു അത്. ഇന്നത്തെ കാലത്ത് അതിനെന്തെങ്കിലും വിലയുണ്ടോ? ഇന്നത്തെ ഒരു സമൂഹത്തിൽ മതത്തിന് എന്തെങ്കിലും വില ഈ പുതുതലമുറ കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതേപോലെ തന്നെ മാധ്യമപ്രവർത്തകർക്ക് വ്യക്തമായി ഇതിനകത്തൊരു കൈയുണ്ട്. ഇന്നത്തെ സമൂഹം മാധ്യമപ്രവർത്തകർ ഇപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഉടനെ എന്ത് ചെയ്യുമെന്നറിയോ? അവർ എന്നിട്ട് പറയും, അയ്യോ ഇന്ന സിനിമ ഇറങ്ങി. നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു സിനിമ നല്ല രീതിയിൽ വയലൻസ് ഉള്ള ഒരു സിനിമ വന്നപ്പോൾ ആളുകൾ ആഘോഷിച്ചു. ഇങ്ങനെയുള്ള ആളുകൾ ഇത് ആഘോഷിച്ചത് കൊണ്ടാണ് ആളുകളെല്ലാം അങ്ങ് ചീത്തയായി പോയേ എന്ന് ചിത്രീകരിക്കാനാണ് മാധ്യമപ്രവർത്തകർ നടക്കുന്നത്. ശരിക്കും മാധ്യമപ്രവർത്തകർക്ക് ഒരു സിനിമയേക്കാൾ കൂടുതൽ ഒരു വ്യക്തിയെ മോശമാക്കിയെടുക്കാൻ ഈ നമ്മുടെ നാട്ടിലുള്ള മാധ്യമപ്രവർത്തകർക്കാണ് കൂടുതൽ പങ്കുള്ളത്. മാധ്യമ സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ അതിനും ഒരു വരമ്പുണ്ട്, അതിനും ഒരു റെസ്ട്രിക്ഷനുണ്ട്. അതിനപ്പുറത്തേക്ക് കടന്നു കയറി എന്തു തോന്നിവാസവും പറയാനും എന്തു തോന്നിവാസവും കാണിക്കാനും ഉള്ള ഒരു ലൈസൻസിലേക്ക് ഇത് പോവരുത്. ഇനി ചില ഫേമസ് ആയിട്ടുള്ള ചില സെലിബ്രിറ്റികളുണ്ട്. അവരവരുടെ മനസ്സിൽ തോന്നിയ ഓരോ തോന്നലുകളും അവർ മറ്റു സമൂഹത്തിലേക്ക്, നമുക്കറിയാം സെലിബ്രിറ്റികളുടെ വാക്കുകൾക്ക് ഒത്തിരി വില നമ്മുടെ സൊസൈറ്റിയിലുണ്ട് അല്ലേ? ആളുകളെല്ലാം അവരെ സ്വാധീനിക്കാൻ വ്യക്തമായ കഴിവുള്ള ഒരു, അല്ലെങ്കിൽ അതിനുള്ള സ്വാധീനമുള്ള ഒരു കൂട്ടം ആൾക്കാരാണ് സെലിബ്രിറ്റികൾ. അങ്ങനെയുള്ള ആളുകൾ വന്ന് ഓരോ വെളിവുകേടുകൾ പറയുമ്പം അതിനെ അന്ധമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഇവരെല്ലാം കൂടെ ചേർത്ത് നശിപ്പിച്ച് കളഞ്ഞതാണ് ഇന്നത്തെ ഒരു തലമുറയെ. ഇനി ഇതിന് ശേഷം എന്ത് എന്ന് നമുക്കൊരുറപ്പുമില്ല. ഈ പുരോഗമനം വാദിക്കുന്ന, ഈ വലിയ സമസ്തമായിട്ടുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിവുണ്ടെന്ന് വിചാരിക്കുന്ന ഈ സോ കോൾഡ് സെലിബ്രിറ്റികൾക്കും മാധ്യമ പ്രവർത്തകർക്കും ഇങ്ങനെയുള്ള ബുദ്ധിജീവികളും ഇവരെല്ലാം കൂടെ ചേർന്ന് നശിപ്പിച്ച് ഈ തലമുറ ആർക്കെങ്കിലും നന്നാക്കാൻ പറ്റുമോ? ഒരു സ്കൂളിൽ ഒരു അധ്യാപകൻ ഇപ്പോൾ ഒരു കുഞ്ഞിനെ ശിക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് നല്ല പാഠം പറഞ്ഞു കൊടുക്കാനോ ഇന്ന് പല അധ്യാപകർക്കും പേടിയാ. എന്തുകൊണ്ടാ? ഈ പിള്ളേർ പോയി എന്ത് തോന്നിവാസം കാണിക്കുമെന്ന് ആർക്കും ഒരു അറിവുമില്ല.
അപ്പൊ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കുറച്ചെങ്കിലും ഒരു ഉത്തരവാദിത്തം പ്രായമുള്ള ആളുകളായിട്ട് ഈ സെലിബ്രിറ്റികൾ എന്ന് പറയുന്ന ആളുകൾക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമപ്രവർത്തകർക്കും ഈ പുരോഗമന ബുദ്ധിജീവികളെന്ന് അവകാശപ്പെടുന്ന ആളുകൾക്കും എല്ലാം കുറച്ചെങ്കിലും ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ ഈ മൃഗങ്ങൾ ജീവിക്കുന്നത് പോലെ ഇവിടെ ഒരു കെട്ടുപാടുകളും വേണ്ട, എന്തും തോന്നുന്നത് പോലെ ചെയ്യാം എന്ന് പറഞ്ഞ് ആളുകളെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അവരുടെ ചിന്തകളെ വികലമാക്കി ഒരു മനുഷ്യൻ്റെതായിട്ടുള്ള മൂല്യമില്ലാതാക്കി അവൻ ആളുകളെ, കുഞ്ഞു കുട്ടികളെ നശിപ്പിച്ച് കളയരുത്. ഇത് നമ്മൾ ഓരോരുത്തരും ഉൾക്കൊള്ളേണ്ടതാണ്. നമുക്കിന്നിപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഒരു അടയ്ക്കയാണെങ്കിൽ നമുക്ക് മടി വെക്കാം, അടയ്ക്ക മരമായ എന്ത് ചെയ്യും? ഇവരുടെ എല്ലാം ഈ സോ കോൾഡ് പുരോഗമന ചിന്താഗതികൾ കുത്തിവെച്ച് ഈ വഷളായിപ്പോയ പിള്ളേരെ ഇനി ആർക്ക് നിയന്ത്രിക്കാൻ പറ്റും? ഈ പുരോഗമനവാദികളുടെ വീട്ടിൽ നാളെ ഇത് കേട്ട് വളർന്ന ഒരാൾ എന്തെങ്കിലും ഒരു തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ ഈ പുരോഗമനവാദികൾ പറയൂ, ഓ ഇത് പുരോഗമനത്തിന്റെ ഭാഗമാണ്, അതുകൊണ്ട് ഇവൻ എൻ്റെ കുടുംബത്തിൽ കയറി എന്ത് തോന്നിവാസം കാണിച്ചാലും കുഴപ്പമില്ല, ഒക്കെ പുരോഗമനത്തിന്റെ ഭാഗമല്ലേ, അവൻ എൻ്റെ വീട്ടിൽ കയറി എന്ത് തോന്നിവാസം കാണിച്ചാലും എനിക്ക് കുഴപ്പമില്ല, അവൻ്റെ സ്വാതന്ത്ര്യം എന്ന് ചിന്തിച്ച് ഈ പുരോഗമനവാദികൾ മിണ്ടാതിരിക്കുമോ? അപ്പൊ അവനവന് കൊള്ളുമ്പോഴേ എല്ലാവർക്കും അതിൻ്റെ ദുഃഖം മനസ്സിലാവുള്ളൂ. സോ കുറച്ചെങ്കിലും റെസ്പോൺസിബിൾ ആയിട്ട് കുറച്ചെങ്കിലും ബോധത്തോടെ ജീവിക്കാൻ ഈ പഴയ തലമുറയിൽപ്പെട്ട പുരോഗമനവാദികൾക്കും മാധ്യമപ്രവർത്തകർക്കും സെലിബ്രിറ്റികൾക്കുമൊക്കെ ഉത്തരവാദിത്വമുണ്ട്. കണ്ട ലഹരിയും വലിച്ചു കയറ്റി ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് വിളമ്പുമ്പം അത് കണ്ട് ഈ നാട്ടിലെ പുതുതലമുറയിൽപ്പെട്ട ആളുകൾ മോശമായി പോവുകയാണെന്നുള്ളതാണ്. പറയാനാണെങ്കിൽ ഈ വിഷയത്തിൽ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതൊക്കെ സംഭവിക്കുമെന്ന് വ്യക്തമായിട്ടും അറിഞ്ഞുകൊണ്ട് ഇതിനൊന്നും എതിരെ പ്രതികരിക്കാൻ പറ്റാതെ ജീവിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ ഈ ലോകത്തുണ്ട്. അതിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവരെ അമ്മാവനാക്കിയും അമ്മായിയാക്കിയും സമൂഹത്തിൽ അടിച്ചൊതുക്കി ഒരു മൂലയ്ക്ക് കയറ്റാനാണ് ഇന്നത്തെ ഈ പുരോഗമനവാദികൾക്കും ഈ മാധ്യമപ്രവർത്തകർക്കും ഈ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കെല്ലാം ഇന്ന് താല്പര്യം. അവരിന്നൊരു വലിയ ശക്തിയാണ്. അവരെന്ത് ചെയ്യും? അവർ സംഘം ചേർന്ന് നല്ലത് പറയുന്ന ആളുകളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും അവരെ ഒതുക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ആർക്ക് പോയി? നാളെ അവനവൻ്റെ ജീവിതം തന്നെ പോയി എന്ന് തിരിച്ചറിയുന്ന ഒരു സമയത്ത് ചില ആളുകൾക്ക് ആ തിരിച്ചറിവ് പോലും ഉണ്ടാവാതെ അവസ്ഥയിലേക്ക് അവരെ വളരെ മോശമാക്കി. ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും പിന്നിൽ ഞങ്ങളാണ് ശ്രേഷ്ഠർ, അല്ലെങ്കിൽ ഞങ്ങളായിരുന്നു ഏറ്റവും നല്ല രാജ്യമെന്ന് അഭിമാനപൂർവ്വം പറഞ്ഞിരുന്ന ഒരു രാജ്യമായിരുന്നു അമേരിക്ക, അല്ലേ? ആ രാജ്യത്ത് കഴിഞ്ഞ 5 വർഷം അല്ലെ കഴിഞ്ഞ ഒരു 6-7 വർഷങ്ങൾ കൊണ്ട് അരങ്ങേറിയ കാര്യങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും പുരോഗമന ചിന്താഗതിക്കാരുടെ പുരോഗമനം കാരണം ഒരു രാജ്യത്ത് എന്ത് സംഭവിച്ചു എന്ന്. തിരിച്ചറിവില്ലാത്ത പിള്ളേരെ വഴി തെറ്റിപ്പിക്കാൻ വേണ്ടി, അല്ലെ തിരിച്ചറിവില്ലാത്ത ആളുകൾക്ക് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അവർ ഈ ആട്ടുംപറ്റം ഫോളോ ചെയ്യുന്ന പോലെ, എടേനെ ഫോളോ ചെയ്യുന്ന പോലെ അവർക്ക് ഇന്ന് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞ് ഇങ്ങോട്ട് പോകും, നാളെ ഇങ്ങോട്ട് പോകാൻ പറഞ്ഞ് അങ്ങോട്ട് പോകും. ഈ രീതിയിൽ അവരെ വളർത്തിക്കൊണ്ട് വന്ന് ഒരു വ്യക്തിത്വമില്ലാത്ത, ഒരു തരത്തിലും സമൂഹത്തിന് ഒരു തരത്തിലും ഉപകാരപ്പെടാത്ത, സമൂഹത്തിനെതിരായിട്ടുള്ള റിബൽ കാറ്റഗറിയിൽപ്പെടുത്തി വളർത്തിക്കൊണ്ട് വരാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നാളെ അതിൻ്റെ അനന്തരഫലം എല്ലാ ആളുകളും അനുഭവിക്കേണ്ടി വരും.
ഇന്ന് അമേരിക്കയിൽ ആ കാര്യം തിരിച്ചറിഞ്ഞ് അതിനൊരു മാറ്റം കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ച് അതിനുവേണ്ടി വോട്ട് ചെയ്ത് പുതിയൊരാളെ തിരഞ്ഞെടുത്തു. ആൾ വന്നു കഴിഞ്ഞപ്പോൾ ഒത്തിരി കാര്യങ്ങൾക്ക് മാറ്റം കൊണ്ടുവന്നു. പക്ഷേ അതെല്ലാം ശരിയാണെന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. കാലം കാത്തിരിക്കുന്ന, അത് നാളെ ഒരു സമയത്ത് അത് നല്ലതാണോ മോശമാണോ നാളെ നമുക്കറിയാൻ പറ്റുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സമൂഹത്തിൽ, ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പം അതിന് അതിൻ്റേതായിട്ടുള്ള ചട്ടക്കൂടുകളുണ്ട്. നമ്മുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, നമുക്ക് അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതിലൂടെയല്ല. നമുക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം നമുക്കത് ആസ്വദിക്കാം, പക്ഷേ അത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തെ നമ്മൾ ഒരിക്കലും ഹനിക്കരുത്. അത് ഹനിക്കപ്പെടാതിരിക്കാനാണ് ഈ രാജ്യത്ത് നിയമ വ്യവസ്ഥയുള്ളത്. അതിനെ നമ്മൾ അംഗീകരിക്കണം. സ്വാതന്ത്ര്യമുണ്ട്, ഞാൻ എന്തും കാണിക്കാം എന്നുള്ള രീതിയിൽ ചിന്തിച്ച് ആ രീതിയിൽ നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ ഈ ലോകം, അതിനെല്ലാവരും കൊട പിടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ലോകം എത്ര നാൾ മുന്നോട്ട് പോകുമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? കുറേ നാളുകൾ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മും തല്ലും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങ് പോകും. അതിനുശേഷം ഈ ലോകത്ത് ആർക്കും ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ഒരവസ്ഥ, അല്ലെങ്കിൽ ആ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കും. സോ അതുകൊണ്ട് കുറച്ചെങ്കിലും റെസ്പോൺസിബിളായിട്ട്, കുറച്ചെങ്കിലും ബോധത്തോടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളും സോ കോൾഡ് സെലിബ്രിറ്റീസും മാധ്യമപ്രവർത്തകരും ഇതിനുവേണ്ടി കൊട പിടിക്കുന്ന പുരോഗമന ബുദ്ധിജീവികളും എല്ലാവരും കുറച്ചുകൂടെ ഉത്തരവാദിത്തത്തോടെ പെരുമാറണം. ഇപ്പം തന്നെ വൈകിപ്പോയി. ഇതിൽ നിന്നൊരു തിരിച്ചുവരവ് ഉണ്ടാവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നുമല്ല. പക്ഷേ ശ്രമിച്ചാൽ ഇനിയും സാധിക്കും. ഒത്തിരി വൈകിട്ടില്ല എന്നുള്ള കാര്യം തിരിച്ചറിയാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. സോ ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങളിത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ തോട്ട്സ്, അത് നിങ്ങൾ ഡെഫിനറ്റ്ലി കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോ നമുക്ക് ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ ടേക്ക് കെയർ, ബൈ.